നിർമ്മലതാതാ
നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ഒൻപതാം ദിവസം ഇന്ന് തിരുസഭയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാണ്. എഫേസോസ് ഒന്ന് ഇരുപത്തിമൂന്ന്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. സഭയെ സ്നേഹിക്കുന്നവൻ ക്രിസ്തുവിനെയാണ് സ്നേഹിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തിരുസഭയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കണമേ എന്ന് തിരുസഭയുടെ പാലകനായ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹായെ കാത്തു സൂക്ഷിച്ചതുപോലെ ദുഷ്ടന്റെ എല്ലാ കെണികളിൽ നിന്നും തൻ്റെ നിർമ്മല ഹൃദയത്തോട് ചേർത്ത് വെച്ച് തിരുഹൃദയത്തെയും വിമല ഹൃദയത്തെയും കാത്തു സൂക്ഷിച്ച യൗസേ കാത്തു സൂക്ഷിച്ച യൗസേപ്പിതാവാണ് തിരുസഭയുടെ പാലകൻ. തൻ്റെ തിരുക്കുമാരൻ്റെ ശരീരമായ സഭയെ നിർമ്മലതാതൻ എത്രയധികമായി തൻ്റെ നിർമ്മല ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കും. ലോകത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയ്ക്കുണ്ടാകുന്ന മുറിവുകളും ക്ഷതങ്ങളും കണ്ടില്ല എന്ന് നടിക്കാതെ തിരുസഭയുടെ പാലകനായ യൗസേപ്പിതാവിനോടൊപ്പം അണിനിരന്ന് ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തെ സംരക്ഷിക്കാം. വിവിധ ദേശങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന പീഡിത സഭയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഉള്ളിൽ നിന്നും പുറമേ നിന്നും സഭ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവഹിതം മാത്രം ജീവിച്ചവൻ ദൈവഹിതപ്രകാരം സഭയെ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന ദിവസം തിരുസഭയെ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടക്കുന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉണ്ണിമിശിഹായും അമ്മ
ഞങ്ങളുടെ ആത്മീയ പാലകനെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനും മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിനും നിത്യസ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.